പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939330, 8589939335. ചേലക്കരയിലെ യുവജന പ്രവർത്തനങ്ങൾക്ക് ഊർജം പകർന്ന് അഹമ്മദിയ യുവജന സംഘടനാ പ്രസിഡന്റ് റോഷൻ അഹമ്മദും സംഘവും സന്ദർശനം നടത്തി. അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ യുവജന സംഘടനയായ മജ്ലിസ് ഖുദ്ദാമുൽ അഹമ്മദിയ കേരള ഘടകം പ്രസിഡന്റ് റോഷൻ അഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള ഭാരവാഹികൾ chelakkara സന്ദർശിച്ചു. ചേലക്കരയിലെ അഹമ്മദിയ യുവജന സംഘടനാ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നതിനും പ്രാദേശിക പ്രവർത്തക സമിതിയെ കാണുന്നതിനുമാണ് പര്യടനം നടത്തിയതെന്ന് റോഷൻ അഹമ്മദ് കോഴിക്കോടും സംഘവും അറിയിച്ചു. പ്രസ്തുത പരിപാടിയോടനുബന്ധിച്ച് നടന്ന ആലോചനാ സഭയിൽ ഭാവിയിൽ നടപ്പിലാക്കേണ്ട കാരുണ്യ പ്രവർത്തന പരിപാടികൾ ആസൂത്രണം ചെയ്തു. റോഷൻ അഹമ്മദ് കോഴിക്കോട്, അമീർ സൗദ് വയനാട്, ഗുലാം അഹമ്മദ് കാശ്മീർ, മുസ്ലിഹ് മുറിയക്കണ്ണി, മുസദ്ദിഖ് മുറിയക്കണ്ണി, chelakkara അഹമ്മദിയ യുവജന സംഘടനാ പ്രസിഡന്റ് ജിഷാൻ അഹമ്മദ്, മൗലവി റഹീം അഹമ്മദ്, മൗലവി മുഹമ്മദ് സലീം മുറബി സിൽസില തുടങ്ങിയവർ സന്ദർശന പരിപാടിയിൽ സംസാരിച്ചു. CCV news, Chelakkara.